യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിരുസഭയിൽ ഇന്ന് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ, നമ്മുടെ മാതാവിൻ്റെ നാമത്തിൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. വിശുദ്ധ ലോറൻസ് റിച്ചാർഡ് ഇപ്രകാരം പറയും, ഈശോയുടെ നാമം കഴിഞ്ഞാൽ പിന്നെ ഇത്രമാത്രം ശക്തവും മഹത്വമേറിയ വേറെ നാമമില്ല. ഈശോയുടെ നാമം കഴിഞ്ഞാൽ പിന്നെ ശക്തമായൊരു നാമമാണ് മേരി എന്ന നാമം. വിശുദ്ധ ബ്രിജിറ്റിന് ലഭിച്ച ദർശനത്തിൽ ഇപ്രകാരം പറയും, മേരി എന്ന നാമം ഉപയോഗിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ നാമം ഉച്ചരിക്കപ്പെടുമ്പോൾ പിശാച് പോലും ഭയന്ന് ഓടിപ്പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധ കന്യാമറിയം നാരകീയ സർപ്പത്തിൻ്റെ തലയെ തകർത്തവളാണ്. ഈ അമ്മയുടെ നാമത്തിന് ഒരു ശക്തിയുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിലൊക്കെ സുകൃതജപം പോലെ പരിശുദ്ധ അമ്മയുടെ കൂടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ അമ്മയുടെ സഹായം അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പറ്റുമെങ്കിൽ ഇന്നൊക്കെ സു സുകൃതജപം പോലെ മാതാവിൻ്റെ നാമം വിളിച്ച് പ്രത്യേക അമ്മയുടെ മാധ്യസ്ഥം തേടിയൊക്കെ പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ നാമത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശു നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.